IPL ചരിത്രത്തിൽ ഒറ്റ സീസണിൽ ഏറ്റവും അധികം റൺസ് അടിച്ചയാൾ, യെസ്, അത് കിങ് കോഹ്ലിയാണ്. 973 റൺസാണ് അദ്ദേഹം 2016 സീസണിൽ വെറും 16 കളികളിൽ നിന്ന് അടിച്ചു കൂട്ടിയത്. IPL ചരിത്രത്തിൽ 2008 മുതൽ ഇങ്ങോട്ട് 17 സീസണുകൾ കഴിഞ്ഞപ്പോൾ ഓരോ സീസണിലും ഏറ്റവും അധികം റൺസ് അടിച്ചതിൻ്റെ ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കിയത് ആരാണ്? നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. അതോടൊപ്പം ഇത്തവണത്തെ ഓറഞ്ച് ക്യാപ്പ് ആർക്കായിരിക്കും നമ്മളൊരു പ്രെഡിക്ഷൻ നടത്തുകയാണ്. 2008 ആദ്യ IPL orange cap സ്വന്തമാക്കിയത് കിങ്സ് 11 പഞ്ചാബിന് വേണ്ടി കളിച്ച ഷോൺ മാർഷാണ്. അദ്ദേഹം 11 കളികളിൽ നിന്ന് 616 റൺസാണ് അടിച്ചു കൂട്ടിയിരുന്നത്. 2009 CSKക്ക് വേണ്ടി കളിച്ച മാത്യു ഹെയ്ഡൻ 12 കളികളിൽ നിന്ന് 572 റൺസുമായിട്ട് ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കി. 2010 സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ Mumbai Indians ഇന് വേണ്ടി 15 കളികളിൽ നിന്ന് അദ്ദേഹം 618 റൺസാണ് നേടിയത്. അങ്ങനെ ഓറഞ്ച് ക്യാപ്പിനുടമയായി. 2011-ഉം 12-ഉം ക്രിസ് ഗെയിൽ കൊണ്ടുപോയി. RCBക്ക് വേണ്ടി യൂണിവേഴ്സൽ ബോസ് 2011 12 കളികളിൽ നിന്ന് 608 റൺസ് അടിച്ചപ്പോൾ 2012 15 കളികളിൽ നിന്ന് 733 റൺസ് അടിച്ചു. രണ്ട് തവണയും back to back orange cap അദ്ദേഹം സ്വന്തമാക്കി. 2013 CSKക്ക് വേണ്ടി മൈക്കൽ ഹസി 16 കളികളിൽ നിന്ന് 733 റൺസുമായിട്ട് ആ ഒരു ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കിയപ്പോൾ 2014 റോബിൻ ഉത്തപ്പയാണ് അത് കൊണ്ടുപോയത്. 16 കളികൾ 660 റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. പിന്നാലെ 2015 ഡേവിഡ് വാർണർ Sunrisers Hyderabad ഇന് വേണ്ടി 14 കളികളിൽ നിന്ന് 562 റൺസ് നേടിക്കൊണ്ട് ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കിയപ്പോൾ 2016 കോഹ്ലിയുടെ അശ്വമേധം നമ്മൾ കണ്ടത്. കിങ് കോഹ്ലി 16 കളികളിൽ നിന്ന് 973മായിട്ട് IPL ഒരു പുത്തൻ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് ഓറഞ്ച് ക്യാപ്പ് തലയിൽ അണിഞ്ഞത്. 2017 വീണ്ടും ഡേവിഡ് വാർണർ SRHന് വേണ്ടി 14 കളി 641 റൺസ്. 2018 SRHന് തന്നെ കെയ്ൻ വില്യംസൺ അദ്ദേഹം 17 കളികളിൽ നിന്ന് 735 റൺസുമായിട്ട് ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കി. 2019 വീണ്ടും ഡേവിഡ് വാർണർ SRHനായിട്ട് 12 കളികൾ 692 റൺസുമായിട്ട് അദ്ദേഹം ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കി. 2020 KL രാഹുലാണ് അത് നേടിയത്. കിങ്സ് 11 പഞ്ചാബിന് വേണ്ടി കളിച്ച് 14 കളികളിൽ നിന്ന് 670 റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. 2021 CSKയുടെ ഋതുരാജ് ഗെയ്ക്വാദ് 16 കളികളിൽ നിന്ന് 635 റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. 2022 ജോസ് ബട്ട്ലർ അടിച്ച് തകർത്ത സീസണാണ്. 17 കളികളിൽ നിന്ന് 863 റൺസ് അടിച്ചുകൊണ്ട് അദ്ദേഹം Rajasthan Royals ഇന് വേണ്ടി മിന്നിക്കത്തി. ഒപ്പം ഓറഞ്ച് ക്യാപ്പും അദ്ദേഹം സ്വന്തമാക്കി. 2023 ശുഭ്മൻ Gill ഇൻ്റെ തേരോട്ടമായിരുന്നു. 17 കളികളിൽ നിന്ന് 890 റൺസാണ് യുവതാരം അടിച്ചുകൂട്ടി ഓറഞ്ച് ക്യാപ്പ് നേടിയതെങ്കിൽ 2024 വിരാട് കോഹ്ലി ഒരിക്കൽ കൂടി തൻ്റെ മികവിൻ്റെ പാരമ്യതയിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടു. 15 കളികളിൽ നിന്ന് അദ്ദേഹം 741 റൺസുമായിട്ട് ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കി.
ഇത്തവണ 18-ാം സീസൺ 2025 ആര് Orange cap നേടും? നിങ്ങളുടെ പ്രെഡിക്ഷൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നമ്മളൊരു പ്രെഡിക്ഷൻ അങ്ങ് നടത്തുകയാണ്. ഇത് നമ്മൾ കളിയുടെ ആവേശത്തിൽ നമ്മൾ ക്രിക്കറ്റ് പ്രേമികൾ ഓരോ പ്രഡിക്ഷനും മറ്റുമൊക്കെ ആയിട്ട് അങ്ങ് പോകും. അത് തന്നെ നടക്കണമെന്നൊന്നുമില്ല, നമ്മുടെ ആഗ്രഹമാണ്, നമ്മുടെ പ്രതീക്ഷയാണ്. അപ്പോൾ റാഫ് ടോക്സിൻ്റെ ഒരു പ്രെഡിക്ഷൻ 2025-ലെ Orange cap Rajasthan Royals ഇൻ്റെ താരം യശസ്വി ജയ്സ്വാൾ സ്വന്തമാക്കുമെന്നാണ്.